പാക്ക് ചെയ്യും, നിങ്ങൾ പാക്ക് ചെയ്യും, നിങ്ങൾ പാക്ക് ചെയ്തു ഇഷ്ടമുള്ള ഏത് ഏത് ഒരു വില നോക്കണ്ട. ഞാൻ മാറി നിൽക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഇത് പാക്ക് ചെയ്തുകൊണ്ട് പോകും അത്രത്തോളം നിങ്ങൾ പാക്ക് ചെയ്തുകൊണ്ട് പോകും. കാരണം ഇതെല്ലാം വേണ്ട, 2 ദിവസം മുമ്പ് ബണ്ടിൽ പൊട്ടിച്ച് വെച്ചതേ ഉള്ളൂ. എല്ലാം കൊടുക്കാണ്. എനിക്ക് ജീവിതമുണ്ടല്ലോ, ജീവനുണ്ടല്ലോ. എന്റെ ജീവൻ കൊണ്ട് എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നൊക്കെ ഉള്ളൂ. പക്ഷേ ഈ നഷ്ടപ്പെട്ടു പോയതിന് പകരം എന്റെ ജീവൻ പോയാൽ അത് തിരിച്ചു കിട്ടാൻ പറ്റും. എനിക്ക് പോയ പണമാണെങ്കിലും സമ്പത്താണെങ്കിലും നമുക്ക് തിരിച്ച് എങ്ങനെയെങ്കിലും ഒപ്പിക്കാം, ദൈവം തരും. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കാകുമ്പോഴേ ഈ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് അവരുടെയൊക്കെ ഇന്നർ ഗാർമെന്റ്സ്. ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് സൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പാക്ക് ചെയ്ത് വെക്കുക. ഇത് കവറിനകത്താക്കി പാക്ക് ചെയ്ത് ആക്കണേ കേട്ടോ. താഴെ പാക്ക് ചെയ്ത് ഇതൊക്കെ ഇപ്പോഴത്തേക്ക് വേണ്ടി ഓണത്തിന് വേണ്ടി വന്നെങ്കിൽ പുതിയ പുതിയ ബണ്ടിലുകൾ. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ഇഷ്ടമുള്ള നമുക്ക് പിടിച്ചിട്ട് ഇഷ്ടമുള്ള എടുത്ത് പോകും. ഓണത്തിന് വേണ്ടിയുള്ള മുണ്ടുകൾ വരെ തയ്യാറാക്കി എല്ലാം കൊടുക്കും. കാരണം അവർ ഒരു ദിവസമെങ്കിലും അവരോട് ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസമെങ്കിലും ക്യാമ്പിൽ പോയി അവരോട് ഒരു ആഹാരം കൂടെ കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം.
കുഞ്ഞുമോനെ, നീയന്ന് ചോദിച്ചില്ലേടാ ഇങ്ങനെയും മനുഷ്യരുണ്ടോന്ന്? ഈ ഭൂമിയിൽ ഇങ്ങനെയും മനുഷ്യരുണ്ടടാ, കണ്ടില്ലേ മനുഷ്യരുണ്ടടാ.